നമ്മുടെ ശരീരത്തെ സ്ട്രക്ചറലി ബോഡി ഫ്രെയിം ചെയ്തിരിക്കുന്നത് കുറേ അസ്ഥികൾ കൊണ്ടാണ്. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ ഈ അസ്ഥികൾക്ക് ബലമുണ്ടോ എന്ന്? പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. ബലം ഇതിന് അസ്ഥികൾക്ക് എത്ര ബലമുണ്ട് നമ്മൾ ഈ ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രായം തോറും അതിൻ്റെ അസ്ഥികളുടെ ബലം കുറയുന്നുണ്ട് പോലെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ ഒരിക്കലും അതിൻ്റെ റീസൺസ് നമ്മൾ അന്വേഷിക്കാറില്ല. അപ്പോൾ നമ്മൾക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ നന്നായിട്ട് എല്ലാ ജോയിൻസിലുള്ള വേദനകൾ, അതുപോലെ തന്നെ മസിൽ പെയിൻസ്, പിന്നെ ചെറിയൊരു വീഴ്ചയിൽ തന്നെ അപ്പോൾ നമ്മൾ പലപ്പോഴും ക്ലിനിക്കിൽ കേൾക്കുന്ന ഡോക്ടർ ഞാൻ ചെറിയൊരു വീട് വീണിട്ടേ ഉള്ളൂ, പക്ഷേ നമ്മുടെ കൈകാല എല്ലുകളൊക്കെ പൊട്ടുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് എപ്പോഴും രാവിലെ ഒരു റീസൺ ഇല്ലാണ്ട് എണീക്കുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണം, അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ഇതൊക്കെ തോന്നാറുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പം ആ ഏതാണ് ആ രോഗം? ആരും ശ്രദ്ധിക്കപ്പെടാത്തതും പക്ഷെ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരിലും നമ്മളിപ്പം ആഫ്റ്റർ തേർട്ടി മുപ്പത് വയസ്സ് കഴിഞ്ഞ ശേഷം കാണുന്ന ഒരു രോഗത്തെക്കുറിച്ച് നമുക്കിന്ന് പരിചയപ്പെടാം. ആ രോഗമാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് നമ്മൾ പറയുന്നത്. എന്താണ് ഓസ്റ്റിയോപോറോസിസ്? അതായത് നമ്മുടെ ബോൺ മിനറൽ ഡെൻസിറ്റി കുറയുന്ന ഒരവസ്ഥ. അത് മെയിനായിട്ട് പെട്ടെന്നുണ്ടാവുന്ന വീഴ്ചയിൽ തന്നെ എല്ലുകൾ പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മൾട്ടിപ്പിളായിട്ട് ജോയിൻറ്റ് പെയിൻ, മെയിനായിട്ട് നമ്മുടെ ഹിപ്പ് ജോയിൻറ്റ്സ് പെയിൻ, എപ്പോഴും നടുവേദന, രാവിലെ എണീച്ചാലുള്ള കലുഷമായിട്ടുള്ള നമുക്ക് ഉണ്ടാവുന്ന ഒരു ക്ഷീണം, ഇതൊക്കെയാണ് ഈ ഓസ്റ്റിയോപോറോസിസിൽ നമുക്ക് കാണുന്നത്. മെയിനായിട്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ ഇതൊരു സൈലൻറ്റ് ഡിസീസ് എന്ന് കൂടി നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മൾ കൂടുതൽ ആരും ശ്രദ്ധിക്കൂല. പലപ്പോഴായിട്ട് നമ്മളൊരു വീഴ്ചയിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴായിരിക്കും നമുക്ക് അറിയാൻ പറ്റുക ഇതെന്താ നമ്മളെ ഇത് എല്ലിന് ഓസ്റ്റിയോപോറോസിസ് ആയിരിക്കുന്നു. എപ്പോഴും ഒരു ഫ്രജൈലായിട്ടും ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ നമ്മുടെ ബോൺസിൽ ഉണ്ടാവും, അസ്ഥികളിൽ. അതൊരു സ്പോഞ്ച് പോലെയാണ്, നമ്മുടെ എല്ല് ഒരു സ്പോഞ്ച് രൂപത്തിലേക്ക് മാറുന്നതാണ്. അതായത് ബോൺ ഡെൻസിറ്റി, മിനറൽസിൻ്റെ ഡെൻസിറ്റി കുറവ് കൊണ്ട് ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് സ്ത്രീകളിലാണ് നമ്മൾ കാണപ്പെടുന്നത്. മുമ്പൊക്കെ അമ്പത് വയസ്സിന് ശേഷമാണ് നമ്മളിത് കാണപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ, ഇപ്പോഴത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇതൊക്കെ കാരണം നമുക്ക് മുപ്പത് വയസ്സിന് മേലോട്ടുള്ള എല്ലാ സ്ത്രീകളിലായാലും പുരുഷന്മാരിലും നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇത് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് നമ്മുടെ ഹിപ്പ് ജോയിൻസിൽ, അതുപോലെ ഒന്ന് റിസ്റ്റിൽ ആണ്, പിന്നൊന്ന് സ്പൈനൽ കോഡിൽ, നമ്മളെ നട്ടെല്ലിൽ. ഈ മൂന്ന് സ്ഥലത്താണ് കൂടുതലായിട്ട് നമ്മൾ ഓസ്റ്റിയോപോറോട്ടിക് ചേഞ്ചസ് കാണുന്നത്. നമുക്ക് എങ്ങനെ ഓസ്റ്റിയോപോറോസിസ് ആണെന്ന് ഉറപ്പിക്കാൻ പറ്റും? അതായത് ഈ പറയുന്ന ലക്ഷണങ്ങൾ, അതിൽ മൂന്നിൽ കൂടുതൽ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് തോന്നുവാണെങ്കിൽ നമുക്ക് അത് ഓസ്റ്റിയോപോറോസിസ് ആണെന്ന് പറയാം. ഒന്ന്, നമുക്ക് പെട്ടെന്ന് ഒരു ഈസിലി ബ്രേക്ക് വീണ് പോയപ്പോൾ തന്നെ മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ്, കണ്ടിന്യൂസ് ആയിട്ട് ഫ്രാക്ചേഴ്സ് ഉണ്ടാവും ശരീരത്തിൽ. ചിലപ്പം കൈയായിരിക്കാം, ചിലപ്പം കാലായിരിക്കാം, നട്ടെല്ലായിരിക്കാം, ഏതെങ്കിലും ആയിട്ട് ഫ്രാക്ചേഴ്സ് ഉണ്ടാവും. പെട്ടെന്ന് നമ്മൾ നോർമലി ഒരു ആക്ഷൻസ് തന്നെ വീണാൽ തന്നെ. രണ്ടാമത് വെച്ചാൽ നമ്മളെ ശരീരം എപ്പോഴും വേദനയായിരിക്കും, ജോയിൻസിലൊക്കെ വേദനകളുണ്ടാവും. പിന്നെ നമുക്ക് മൂന്നാമത്തെ വെച്ചാൽ നമ്മളെ പ്രായം തോറും നമ്മുടെ എന്താ ഉയരം കുറഞ്ഞു പോവുക. അതായത് പൊതുവെ പ്രായം തോറും ഉയരം കൂടുകയാണ്. ഇത് വെച്ചാൽ പ്രായം തോറും നമ്മുടെ ഓരോ ഇഞ്ചസ് വെച്ച് കുറയുക, ഹൈറ്റ് പൊക്കക്കുറവുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ഈ ശരീരത്തിൽ വെച്ചാൽ കൂന് പോലെ നടക്കുന്ന, നമ്മൾ ഇപ്പോൾ വയസ്സന്മാരൊക്കെ കാണും ചെറിയൊരു കൂന് പോലെയായിട്ട്. അതുപോലെ തന്നെ ആ ബോൺ റീമോഡലിങ്, ഇത് ഓസ്റ്റിയോപോറോസിസ് നമുക്ക് കൂനുള്ള പോലെ നടക്കുന്ന ഇത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഫ്രജൈലായിരിക്കും ബോൺസൊക്കെ. പിന്നെ പെട്ടെന്ന് പെട്ടെന്നുള്ള ക്ഷീണങ്ങൾ, വിചാരിക്കാത്ത മസിൽ പെയിൻസ് ഉണ്ടാവും. പക്ഷെ ഒരു റീസൺസ് ഉണ്ടാവില്ല, നമുക്കറിയാൻ പറ്റില്ല എന്തുകൊണ്ട് എപ്പോഴും ക്ഷീണം. അതുപോലെ ഇതൊക്കെ റീസൺസ് നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു മൂന്ന് സിംറ്റംസ് നമ്മുടെ ശരീരത്തിൽ കാ കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് ആണ് നമുക്ക് സ്ഥിരീകരിക്കുക. ഇതിൻ്റെ കാരണങ്ങൾ നമുക്ക് നോക്കാം. അതിൽ കുറേ കോമ്പി ഒരു കാരണം കൊണ്ടല്ല ഓസ്റ്റിയോപോറോസിസ് വരുന്നത്. കുറേ combinations like life style factors ആവാം, ഏജ് റിലേറ്റഡ് ആവാം, ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മുടെ മെഡി ചില സെക്കൻഡറി ഡിസീസസിന് കേസസിൽ നമ്മൾ കഴിക്കുന്ന മെഡിസിൻ്റെ എഫക്റ്റ് കൊണ്ടാവാം. നമുക്ക് വൺ ബൈ വൺ നോക്കാം. ആദ്യം തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, മെയിനായിട്ട് നമ്മുടെ ഏജ് റിലേറ്റഡ് ഇഷ്യൂസിൽ നമ്മുടെ പ്രായം തോറും നമ്മുടെ ബോണിൻ്റെ കപ്പാസിറ്റി കുറയും. അതായത് അബ്സോർപ്ഷൻ, കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻ്റെയും അബ്സോർപ്ഷനൊക്കെ കുറയും. അപ്പം ബോൺ ഡെൻസിറ്റി കുറഞ്ഞത് കൊണ്ട് നമുക്ക് വരാം. പിന്നെ ഹോർമോണൽ ഇഷ്യൂസ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ സ്ത്രീകളിലാണ് കാണുന്നത്. വെച്ചാൽ പോസ്റ്റ് മെനോ അതായത് മെനോപോസിൻ്റെ ആ ഒരു സമയത്ത് ഈസ്ട്രോജൻ ലെവലിൻ്റെ പെട്ടെന്നുള്ള ഡ്രോപ്സ് കൊണ്ട് നമുക്ക് ഓസ്റ്റിയോപോറോട്ടിക് ചേഞ്ചസ് വരാം. അതുപോലെ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഹോർമോൺസ് ഇൻ മെയിൽസിൽ ഫോൾസ് കൊണ്ട് നമുക്ക് വരാം. അതുപോലെ ചില തൈറോയിഡ്സ്, പാരാതൈറോയിഡ്സ് ഹോർമോൺസിൻ്റെ വേരിയേഷൻസോ ഇംബാലൻസ് കൊണ്ട് നമുക്ക് കാണാം. മൂന്നാമതായിട്ട് ന്യൂട്രീഷണൽ ഫാക്ടേഴ്സ് കൊണ്ട്, അതായത് നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയാം കാൽസ്യവും വൈറ്റമിൻ ഡി ആണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ട് ഒരു ബോൺ സ്ട്രെങ്ത്തിന് വേണ്ടത്. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട്, അതുപോലെ വൈറ്റമിൻ ഡീൻ്റെ കുറവുണ്ട്. അപ്പോൾ കാൽസ്യം എപ്പോഴും ബോൺ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ കൺസ്യൂമേഷൻ കുറഞ്ഞതുകൊണ്ട്, അതുപോലെ വൈറ്റമിൻ ഡി കാൽസ്യം റീഅബ്സോർപ്ഷൻ ചെയ്യാൻ വൈറ്റമിൻ ഡി നമുക്ക് ആവശ്യം. ഇപ്പം പ്രോപ്പറായിട്ട് നമ്മളിപ്പം ഒരു സൂര്യപ്രകാശം, നോർമലി ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ നമ്മൾ സൂര്യപ്രകാശം കൊള കൊള്ളാറ് വളരെ കുറവാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി കൊണ്ടുവരാം. അതുപോലെ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സായിട്ട് നമുക്ക് എക്സസീവ് സെഡൻ ഈറ്റിങ്, അപ്പോൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ നമ്മൾ കൂടുതലായിട്ട് തിന്നും, പക്ഷേ നമ്മൾ പ്രോപ്പർ വെയിറ്റ് ഗെയിനിങ് ഉണ്ടാവും, ഒബേസിറ്റി പോലത്തെ, പക്ഷെ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷൻസോ പ്രോട്ടീൻസോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അത് വരുമ്പോഴേക്ക് ദ ബോണിന് മിനറലൈസേഷൻസ് ഒന്നും ഉണ്ടാവുന്ന കപ്പാസിറ്റി കുറഞ്ഞു വരിക, ഇതൊക്കെ സിറ്റുവേഷൻസിൽ നമുക്ക് വൺ ഓഫ് the reasons ആണ് ഇതൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കേഷൻസ് നമ്മൾ പറയുന്നുണ്ട്, ലൈക്ക് സീസേഴ്സിൻ്റെ മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സ്റ്റിറോയിഡ്സ് കഴിക്കുന്നത് കൊണ്ട്, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തൈറോയിഡ് മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്ന ഒരാൾക്ക് ലേറ്റർ ഓൺ അത് ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള സാധ്യതകൾ ഏറെയാണ് സെക്കൻഡറി ഡിസീസസിൻ്റെ ബേസിസിൽ. പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾക്ക്, സീലിയാക് ഡിസീസസ്, ഇതൊക്കെ വൺ ഓഫ് the reasons ആണ്. നമ്മൾ കണ്ടിന്യൂസ് സെക്കൻഡറി റീസൺസ് ആണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള അതിൻ്റെ മെഡിക്കേഷൻസ് മൂലം നമുക്ക് ഓസ്റ്റിയോപോറോസിസ് സംഭവിക്കാം. ഇതിൻ്റെ ടൈപ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് രണ്ട് ടൈപ്പായിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഓസ്റ്റിയോപോറോസിസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഒന്നെന്ന് വെച്ചാൽ നമ്മൾ പ്രൈമറി ടൈപ്പുണ്ട്, സെക്കൻഡറി ടൈപ്പുമാണ്. പ്രൈമറിയിൽ തന്നെ നമ്മൾ ടൈപ്പ് വണ്ണും ടൈപ്പ് ടു ആയിട്ട് പറയുന്നത്. ടൈപ്പ് വണ്ണിൽ നമ്മൾ മെനോപോസൽ മെനോപോസ് കഴിഞ്ഞവരിൽ കാണുന്ന മെയിനായിട്ട് ഈസ്ട്രോജൻ ലെവലിൻ്റെ ഡ്രോപ്പ് കാരണം ഉണ്ടാവുന്ന അവസ്ഥക്കും, നെക്സ്റ്റ് ടൈപ്പ് ടൂലെന്ന് പറഞ്ഞാൽ ഏജ് റിലേറ്റഡ്, കോമൺ ആയിട്ട് നമ്മുടെ ഏജ് അനുസരിച്ച് പോകുമ്പോൾ നമ്മളെ ബോണിൻ്റെ ഡെൻസിറ്റി ഒക്കെ കുറവായിരിക്കും. അത് കാരണം നമുക്ക് അത് കാരണം കാൽസ്യം വൈറ്റമിൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ കുറവ് കൊണ്ട് നമുക്ക് സംഭവിക്കുന്നത്. സെക്കൻഡറിയിൽ പറയുന്നതാണ് മെയിനായിട്ട് സെക്കൻഡറി അണ്ടർലൈയിങ് എന്തെങ്കിലും ഡിസീസസ് കൊണ്ടായിട്ട് നമുക്ക് വരുന്നത്. നമുക്ക് നോർമലായിട്ട് ഇതിൻ്റെ പാത്തോഫിസിയോളജി, അതായത് എങ്ങനെയാണ് ഒരു ബോൺ റീമോഡലിംഗ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നതെന്ന് നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ ബോൺ, അതായത് ഓൾഡ് ഡാമേജസ് ആയ ബോൺ സെല്ല് റീഅബ്സോർപ്ഷൻ ചെയ്തിട്ട്, അതായത് ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് പറയും ഈ പ്രോസസ്സിനെ, എന്നിട്ട് പുതിയ ബോൺ ഫോർമേഷൻ സംഭവിക്കുന്നത്, അതാണ് ഓസ്റ്റിയോബ്ലാസ്റ്റ്. ഇതാണ് നോർമലി നമ്മളെ ശരീരത്തിൽ നടക്കുന്ന ഒരു ബോൺ റീമോഡലിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ബോൺ റീസോർപ്ഷനും ബോൺ ഫോർമേഷനും തമ്മിലുള്ള ഒരു ഇംബാലൻസ് ശരീരത്തിൽ വരുമ്പോഴാണ് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് കാണാൻ പറ്റുന്നത്. ഒരു ഷോർട്ടായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും എന്താണ്, കൂടുതലായിട്ട് ബോൺ സെൽ ഡാമേജ് നടക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ന്യൂ ബോൺ ഫോർമേഷൻസ് നടക്കുന്നില്ല എല്ലുകളിൽ. ആ സമയത്താണ് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ആയിട്ട് കാണുന്നത്. നമ്മൾ ഇത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന്, അതിപ്പോൾ നമ്മളിപ്പോൾ ലക്ഷണങ്ങളൊക്കെ കണ്ട് അപ്പം പ്രോപ്പറായിട്ട് ഇതിനെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? അതായത് ഇൻവെസ്റ്റിഗേറ്റീവ് മെത്തേഡിൽ നമ്മൾ ചെയ്യുന്ന ഡെക്സ അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി നമ്മൾ മെഷർ ചെയ്യുക ചെയ്യുക ഇതിൽ. അതിൽ ഏറ്റവും ഐഡിയലായിട്ട് തരാം ഇതാണ് ഡെക്സ സ്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ സ്കോറിങ് അനുസരിച്ചിട്ടാണ് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നോർമലായിട്ട് ഒരു എന്താണ് സീറോ ടു മൈനസ് വൺ ആണെങ്കിൽ നോർമലായിട്ടുള്ളൊരു ഇതാണ്, നോർമലാണ് നമുക്ക് അപ്പോൾ ആ സ്കോറിങ്. അപ്പം zero minus one to minus two point five ആണെങ്കിൽ ഓസ്റ്റിയോപോറിസ്, അതായത് നമ്മുടെ ഏർലി നമ്മുടെ ബോൺ ഡെൻസിറ്റി കുറഞ്ഞു വരുന്നുള്ള ഇതാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. മൈനസ് ടു പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ നമുക്ക് അത് ഓസ്റ്റിയോപോറോസിസ് നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കൺഫർമേഷൻ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മെത്തേഡാണ്. അതുപോലെ നമുക്ക് വൈറ്റമിൻ ഡി ത്രീ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും റുട്ടീനായിട്ട്. ഇതൊക്കെയാണ് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് മെത്തേഡ്സ്. ഇതിനെന്തൊക്കെയാണ് നമ്മൾ ചികിത്സാ രീതികളിൽ നമുക്ക് നോക്കാം. മെയിനായിട്ട് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. ഇതിൽ കൂടുതലായിട്ട് വൈറ്റമിൻ ഡിയും കാൽസ്യവും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും എക്സസൈസുകളും ചെയ്യുക. കാൽസ്യത്തിൽ മെയിനായിട്ട് എഗ്ഗ്, അതുപോലെ തന്നെ മിൽക്ക്, ആൽമണ്ട്സ്, ഇതൊക്കെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇതൊക്കെ നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ വൈറ്റമിൻ ഡി എന്ന് വെച്ചാൽ സൂര്യപ്രകാശം ശരീരത്തിന് കൊള്ളാവുന്ന രീതിയിൽ ഇതാക്കുക. അതുപോലെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ കഴിക്കുക, യഥാസമയം ചെക്ക് ചെയ്തിട്ട്. ഇപ്പം മെനോപോസിൻ്റെ ആ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അനുസരിച്ചിട്ട് അതിന് വേണ്ട ഏതൊക്കെയാണ് മൾട്ടി വൈറ്റമിൻസ് എന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽസൊക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുക, നമ്മൾ ബോഡിയെ സ്റ്റെബിലൈസ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാം നമുക്ക്. അതുപോലെ തന്നെ കൂടുതലായിട്ട് ലൈറ്റ് എക്സസൈസസ്, ജോഗിങ് പോലുള്ളത്, വെയിറ്റ് ബിയറിങ് അല്ലാത്ത എക്സസൈസുകൾ, പക്ഷെ കൂടുതൽ സ്വെറ്റ് ചെയ്യുന്നത് പോലെ ആയിട്ടുള്ള എക്സസൈസ് നമ്മൾ ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഇതാക്കാൻ പറ്റും. കൂടുതലായിട്ട് മോർ ഓവർ ഡിസീസ് എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും ഇത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതാണ് ഡിഫിക്കൽട്ടീസ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോർമലായിട്ട് നമ്മൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ലക്ഷണം നമ്മുടെ ശരീരം കാണിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാം നമുക്ക് ഓസ്റ്റിയോപോറോസിസിൻ്റെ ഏർലി സ്റ്റേജസ് ആണ്. അപ്പോൾ യഥാസമയം നമ്മളത് ചെക്ക് ചെയ്തിട്ട് ഒരു ഡോക്ടർ അഡ്വൈസോട് കൂടിയിട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് മോർ ഓവർ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും മോഡിഫിക്കേഷൻസും ആണ് ഇതിൽ വരുത്തേണ്ടത്. പിന്നെ എബോവ് തേർട്ടി കഴിഞ്ഞ എല്ലാവരും നമ്മൾ ഓസ്റ്റിയോപോറോസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും.